തൃപ്രയാർ താണിശ്ശേരി വെൽവെട്ടിക്കാവ് തട്ടുപറമ്പിൽ മാറാട്ട് വേട്ടുവന്ത്ര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രിയോടനുബന്ധിച്ച് വിളക്ക് പൂജയും ദേവി മഹാത്മ്യ പാരായണവും നടന്നു. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തുടർന്ന് വൈകിട്ട് ക്ഷേത്രം വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദേവി മഹാത്മ്യ പാരായണം, വിളക്ക് പൂജ, ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല എന്നിവ നടന്നു. രാത്രി കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, ക്ഷേത്രം വനിതാ ഗ്രൂപ്പിന്റെ ഗർഭ ക്ഷേത്രം ശാന്തിമാരായ അരുൺ, അമൽ എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം president Shine Surendranath, secretary Abhilash തട്ടുപറമ്പിൽ, treasurer mini Krishnakumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.